താഴം പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളെ, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളെ. കരുതുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളെ, കരിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളെ. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. കണ്ണിനുള്ളിൽ കാണേണ്ടത് കബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. നെഞ്ചിനുള്ളിൽ തെളിയേണ്ടത് ഈമാനിൻ ഉറവാണ്, മൊഞ്ചത്തിയുടെ മദ്ഹല്ല മഹ്ശർ മീസാനാണ്. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ.
من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا ومنجينا ومرشدنا مصطفى محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله ما شاء الله كان، إن يريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കട്ടെ. ഒരുപാട് പേര് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അല്ലാഹുവേ, റഹ്മത്തിന്റെ മാലാഖമാര് പറന്നിറങ്ങുന്ന സദസ്സാക്കണേ അല്ലാഹ്. നീറുന്ന പ്രയാസങ്ങളുമായിട്ട് നൂറെ ഹബീബിന്റെ majlis ഇൽ വന്നതാണ്. അല്ലാഹുവേ, തിരിച്ചു പോകുമ്പോ സങ്കടങ്ങളൊക്കെ മാറി വീട്ടിലെത്തുമ്പോ സന്തോഷവാർത്ത കേൾക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഒരാളും സംസാരിക്കരുത് ഇൻഷാ അല്ലാഹ്. ആരും സംസാരിക്കരുത് കേട്ടോ. ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഞാൻ 2-3 ദിവസം മുമ്പ് ഞാൻ ലൈവിൽ പറഞ്ഞിരുന്നു, കൊട നിർബന്ധാണ്, കൊട നിർബന്ധാണ്. അപ്പൊ ചില ആൾക്കാർ വിചാരിച്ചു അല്ലേ കൊട നിർബന്ധം. ഒരുപാട് ആൾക്കാർ കൊട, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എല്ലാവർക്കും. ഒരുപാട് പേര് കൊട പിടിച്ചാൽ പറഞ്ഞു, കൊട പിടിച്ചില്ല. എനിക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന നിഅമത്ത് ചെറുതല്ല. അപ്പൊ ആദ്യമായി കൊണ്ട് നിങ്ങൾ പറയാണ്, ആദ്യമായി കൊണ്ട് 2 കുപ്പി തേൻ എല്ലാവരും വാങ്ങി വലത് കയ്യിലും ഇടത് കയ്യിലും പിടിക്കാം. എന്നിട്ട് 101 swalathul Fatiha ചൊല്ലും. ഇന്നത്തെ swalathul Fatiha ഒരു പ്രത്യേകത ഉണ്ട്. ഉസ്താദുമാരെ പറഞ്ഞതുപോലെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശുഹ്റു റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വദ്ദിക്രി വതിലാവത്തിൽ ഖുർആൻ. റജബിന്റെ അല്ലാഹു റഹ്മത്തിന്റെ മലക്ക് പറന്നിറങ്ങുന്ന സദസ്സാണ്. ആ തേനിന്റെ ഫള് ചെറുതല്ല, ആ സാധനം കിട്ടാനില്ല. അതെന്റെ വീട്ടിൽ നിന്നും ഞാൻ പോകുന്ന സദസ്സിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ഇന്ന് ഞാൻ പെണ്ണുങ്ങൾ വർത്താനം പറയരുത്, വർത്താനം പറഞ്ഞൊക്കെ പോകും. ഞാനിന്ന് വലിയൊരു പേടി പേടിച്ചു. ഇന്ന് ഞാൻ വലിയൊരു പേടി, എന്താണല്ലേ വലിയൊരു പേടി ഞാൻ പേടിച്ചു. ചെറിയ പേടിയല്ല ഞാൻ പേടിച്ചു, വലിയൊരു പേടി പേടിച്ചു. അപ്പൊ എന്നോട് കുറെ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ സൂക്ഷിക്കണം നിങ്ങൾ. കാരണം നമ്മളെ കാസർഗോഡ് നിന്ന് സഹിപ്പിച്ച അള്ളാഹു ആഫിയത്ത് ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഞാൻ പരിപാടിക്ക് വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, എനിക്ക് ഷുഗർ കൂടുതലാണ്, ന്യൂമോണിയ മാറിയാ മാറിയാ എന്തൊക്കെ രോഗങ്ങളുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റില്ല. ഞാൻ പറയാനൊന്നും പറ്റില്ല, നിങ്ങൾ വരണമെന്ന്. നമുക്കൊരുപാട് സഹായം മൂപ്പരുടെ ഭാഗത്തു നിന്നുണ്ട്.
അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഞാൻ വരുന്നു വിചാരിച്ചത്, ഞാൻ 10 മണിക്ക് സദസ്സിക്ക് വരാൻ വിചാരിച്ചത്. റോഡ് ബ്ലോക്ക്, എന്റെ വീട് ബ്ലോക്ക്, വീട്ടില് വെള്ളമില്ല. വരുന്നോലൊക്കെ ഈ 2-3 കിറ്റ് കുപ്പി വെള്ളം എടുക്കാം. അപ്പൊ എന്നോട് എന്റെ കൂടെ പറഞ്ഞങ്ങളൊക്കെ പറഞ്ഞു, ഇവിടെ നിൽക്കുന്ന വേഗം വെക്കോളിന്നാണ്. ചായ പോലും കുടിച്ചിട്ടില്ല, തുണി കുപ്പായം മാറ്റി വേഗം കുടിച്ചു. എന്റെ ജീവിതം അങ്ങനെയാണ്, ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ഞാനെന്താക്കി, റോഡ് ബ്ലോക്കായി. അപ്പൊ ആളുകളിങ്ങനെ വീട്ടിലേക്ക് വരിക, ആളുകളിങ്ങനെ വരിക. എന്തിനാ? ഒന്ന് പിന്നെ കാര്യങ്ങളെ പറയാനും വെള്ളം മന്ത്രിക്കാനും. അപ്പോ അവിടെ നിന്നാ ശരിയാവില്ല. ഞാൻ പെണ്ണുങ്ങളോട് ചായ കുടിച്ചോളി, അതിന് ഞാൻ പോവാനാണ്, ഞാൻ പോകും. എന്റെ ജീവിതം അങ്ങനെ. എന്റെ ജീവിതം കേട്ടാല് നിങ്ങൾ കന്തം വിട്ടുപോകും. എന്റെ ജീവിതം ഞാൻ ഈ നൂറ്, ഞാൻ വയല് പറയില്ല, ഞാൻ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫള് പറയാൻ ഇനി ദിവസം പറയാൻ സമയം ഉണ്ടാവും തോന്നില്ല. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഞാൻ എന്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 4 വർഷത്തോളമായി ഈ majlis ഉമായി നമ്മൾ 4 വർഷമായി. ഈ 4 വർഷത്തിന്റെ ഇടയിൽ നമ്മൾ അനുഭവിക്കാത്ത വേദനകളില്ല. ഈ 4, ഞാൻ ചൊല്ലുന്നത് സ്വലാത്താണ്. ഈ 4 വർഷം ഈ majlis തുടങ്ങിയ അന്ന് മുതൽ കരിങ്കല്ലത്താണിയില് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോ കുറെ ഇബ്ലീസുമായി ഇറങ്ങി, ഒരുപാട് ആളിറങ്ങി. swalathul Fatiha പൊതുവെ ആളുകൾക്ക് അറിയില്ലായിരുന്നു അല്ലേ? swalathul Fatiha അത് അറിയില്ല ശരിക്ക്. അത് രംഗത്ത് കൊണ്ടുവന്നത് ഞാനാണ്. അറിയുമെങ്കിലും അതിന്റെ ഫളിൽ ആളുകൾക്ക് അറിയില്ലായിരുന്നു. തേന് വാങ്ങിക്കോലിട്ടോ. ഇനി swalathul Fatiha ചൊല്ലാൻ തുടങ്ങുമ്പോൾ അതിന് അതിന്റെ ഫളില് പറയുമ്പോൾ വെപ്രാളം പിടിച്ചേക്കും. അത് തുറന്നു വെക്കണം. എന്നിട്ടതിന് 101 swalathul Fatiha ചൊല്ലും അതിൽ ഊതണം. അപ്പോ 4 വർഷമായി എന്റെ ബാക്കിൽ ആൾക്കാർ യൂട്യൂബർമാർ സേഫിച്ച് പറഞ്ഞ പോലെ ഒട്ടിട്ടിങ്ങനെ പറക്കുകയാണ്, അസൂയാണ്. എന്തൊക്കെ പേരുകളാ കേട്ടത് അല്ലേ? യൂട്യൂബ് എന്നോടൊരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ 2-3 കൊല്ലം മുമ്പ് യൂട്യൂബ് തുറക്കാൻ പറ്റില്ല, തുറന്ന ഞങ്ങളെ ഫോട്ടോ ആണ്, തുറന്നു കഴിഞ്ഞ ഞങ്ങളെ ഫോട്ടോ ആണെന്ന്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ഭീഷണികള്, ഒരുപാട് ഭീഷണികള് 4 കൊല്ലമായിട്ട് എനിക്കുണ്ട്.
4 കൊല്ലം സുബ്ഹാനല്ലാഹ് യൂട്യൂബില് എന്തൊക്കെയാ പറഞ്ഞത്? കള്ളനാണ്, പെണ്ണെവിടെയനാണ്. പക്ഷെ എനിക്ക് ഉറപ്പാ, പടച്ചറബിന്റെ പരാജയപ്പെടുത്തൂല. ഞാനൊരു തെറ്റും അന്നും ചെയ്തിട്ടില്ല, ഇന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ കൽബ തരാതിരിക്കട്ടെ, മനുഷ്യനല്ലേ. അപ്പോ ഒരുപാട് വർഷം അങ്ങനെ ഞാൻ ചെറുപ്പത്തില് ഞാൻ നല്ലോണം പന്ത് കളിച്ചിരുന്നു. വയനാട് ജില്ലയിൽ ആൾക്കാർക്കൊക്കെ അറിയാം, പന്ത് ഇപ്പോഴും നിങ്ങൾ വിളിച്ചാൽ കളിക്കാൻ വരും. പന്ത് കളിച്ചാൽ ഒഴിവുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ വെച്ച് പേടിയൊന്നുമില്ല. ഹൈദരലി തങ്ങൾ ഗോളിയായിരുന്നു. പന്ത് കളിച്ചാൽ ഇപ്പൊ വിളിച്ചാലും വരും. അന്ന് അള്ളാഹ് സാക്ഷിയാക്കിയിട്ട് പറയാം, അന്ന് പന്ത് കളിക്കാൻ പോയിട്ട് കിട്ടുന്ന പൈസ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കും. അന്വേഷിച്ചാലറിയാം. അന്ന് പന്ത് കളിച്ചിട്ട് കിട്ടുന്ന പൈസ എന്ത് ചെയ്യും? അതന്ന് അത് ഞാനറിയാം, ഞാൻ ഇത്ര ഉന്നതരെത്തുന്ന ഒരാളാവും അന്ന് എനിക്കറിയില്ല. പക്ഷെ അന്നും വയനാട് ജില്ലയിൽ നിങ്ങൾ ചെന്ന് അന്വേഷിച്ചൊക്കെ അറിയാം, പന്ത് കളിച്ചാൻ പോയിട്ട് കപ്പടിക്കും, ആ കിട്ടുന്ന പൈസ എന്ത് ചെയ്യും? വന്ന് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കും. അതുകൊണ്ടാണ് അള്ളാഹു ഇന്ന് ഉന്നതങ്ങളെ റബ്ബെത്തിച്ചത്. അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം 20 കുട്ടികളെ കല്യാണം, അതിൻ്റെ ഒരു മാസം മുന്നേ ഒരുപാട് യൂട്യൂബർമാര്, നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഒരുപാട് പോലീസ് സ്റ്റേഷൻ കേൾക്കണങ്ങള്, ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. നിങ്ങളാ പിന്നെ കേസ് കൊടുത്തു. അമിത് ഷാക്ക് കേസ് കൊടുത്തു. അതിന്റെ നിങ്ങളടുത്തുണ്ട് അതിന്റെ ഇത് അമിത് ഷാക്ക് കേസ് കൊടുത്തു. ഇന്ത്യത്തിന്റെ കോപ്പി. എങ്ങനെയൊക്കെ എന്നോട് വെല്ലുവിളിച്ചു. 20 കുട്ടികളെ കല്യാണം നടക്കൂല, എന്നോട് വെല്ലുവിളിച്ചു. ഞാൻ ഈ ചെവി കൂടെ കേട്ട് ചെവി കുറിച്ച് പേടില്ല. തെറ്റ് ചെയ്താലല്ലേ നമ്മൾ പേടിച്ചിട്ടുള്ളൂ, അല്ലേ? നിരന്തരം ഭീഷണി. അതെങ്ങനെ അവർ വിളിക്കാം? ഈ വാട്സപ്പ് കോളുകൾ വെട്ടി എന്തൊക്കെ സുബ്ഹാനല്ലാഹ്. അവസാനം വെല്ലുവിളിച്ചു, നടത്താൻ പറ്റൂല. ഞാൻ പറഞ്ഞു, ഞാൻ നടത്തും. ഞാൻ അള്ളാഹെ മാത്രമേ പേടിക്കുള്ളൂ. അൽഹംദുലില്ലാ. നല്ല റാഹത്തോടെ 10 റുപ്യ കടമില്ലാതെ 20 മക്കളെ കല്യാണം കഴിഞ്ഞു. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അങ്ങനെ ഇപ്പൊ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ, എനിക്കൊരു പേടിയില്ല. എന്നെ സംബന്ധിച്ച് 4 കോടി ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു പൈസ അല്ല. എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ വാരിക്കോരി തരാൻ കഴിയുമില്ല. ഇപ്പോ എനിക്ക് വാരിക്കോരി തരും. എനിക്കൊരു ഞാൻ അതാ ഒരു ഉസ്താദ് പറഞ്ഞത് പോലെ എഴുന്നേൽപ്പിക്കരുത്, പോലെ എഴുന്നേൽപ്പിക്കരുത്.